നമസ്കാരം, ടൈം മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ബാങ്കുകളിലെ ചെക്ക് ഉപയോഗിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ നിങ്ങൾക്കാരെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചെക്ക് തന്നിട്ടുണ്ടോ? അതോ നിങ്ങൾ ചെക്ക് സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന ആളാണോ? എങ്കിൽ ദിവസങ്ങളോളം ചെക്ക് കൊടുത്തിട്ട് പണത്തിനായി കാത്തിരിക്കുന്ന ആ കാലം അവസാനിക്കാൻ പോവുകയാണ് എന്ന ഒരു സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. നിങ്ങൾ കേട്ടത് വളരെ ശരിയാണ്. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയിൽ വലിയൊരു മാറ്റം വരികയാണ്. നാളെ മുതൽ ചെക്കുകൾ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പണമായി മാറും. സാധാരണ ചെക്ക് നൽകിയാൽ അത് ക്ലിയറൻസ് കഴിഞ്ഞ് മടങ്ങി വരാനുള്ള താമസമൊക്കെ നമുക്കുണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെക്കിൻ്റെ ഇടപാടുകളിൽ പലരും മടി കാണിക്കാറുണ്ട്. എന്നാൽ ചെക്ക് കൊടുത്താൽ അപ്പോൾ തന്നെ പണമായി മാറുന്ന, ക്ലിയറൻസ് ഇല്ലാതെ മാറുന്ന അവസ്ഥയിലേക്കാണ് ഇനി വരാൻ പോകുന്നത്. ഇതോടൊപ്പം RBIയുടെ മറ്റ് രണ്ട് പ്രധാന തീരുമാനങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ എല്ലാ വിവരങ്ങളും അറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. അപ്പോൾ ഒരു ചെക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അത് ബാങ്കിൽ കൊടുത്ത് പണമായി മാറാൻ 2 ദിവസമെങ്കിലും എടുക്കാറുണ്ട്. കാരണം ബാങ്കുകൾ ഒരു ദിവസം കിട്ടുന്ന ചെക്കുകളെല്ലാം ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് ഒരു നിശ്ചിത സമയത്ത് സ്കാൻ ചെയ്ത് അയക്കുന്ന ബാച്ച് പ്രോസസ്സിംഗ് എന്ന രീതിയാണ് ഇതുവരെയും പിന്തുടർന്നു വന്നത്. എന്നാൽ നാളെ മുതൽ ഈ രീതി പാടെ മാറുകയാണെന്നാണ് അറിയുന്നത്. ബാച്ച് പ്രോസസ്സിങ്ങിന് പകരം ഓരോ ചെക്കും ബാങ്കിൽ കിട്ടുന്ന മുറയ്ക്ക് തന്നെ സ്കാൻ ചെയ്ത് CTS വഴി അയക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നോ, നിങ്ങളുടെ കാത്തിരിപ്പ് ദിവസങ്ങളിൽ നിന്ന് മണിക്കൂറുകളായി ചുരുങ്ങും. ഇനി ഈ പുതിയ സംവിധാനം എങ്ങനെയാണ് രണ്ട് ഘട്ടങ്ങളായി പ്രവർത്തിക്കുന്നത് എന്ന് പറയാം. ഒന്നാമത്തെ ഘട്ടം ഫേസ് 1-ൽ, അതായത് നാളെ മുതൽ 2026 ജനുവരി 2 വരെ ഒരു ചെക്ക് ലഭിച്ചാൽ പണം നൽകേണ്ടുന്ന ബാങ്കിന് വൈകിട്ട് 7 മണി വരെ സമയമുണ്ട് ആ ചെക്ക് സ്വീകരിക്കണോ അതോ തള്ളണോ എന്ന് തീരുമാനിക്കാൻ. ഈ സമയത്തിനുള്ളിൽ അവരൊരു തീരുമാനമെടുത്തില്ല എങ്കിൽ ആ ചെക്ക് ഓട്ടോമാറ്റിക്കായി സ്വീകരിച്ചതായിട്ട് തന്നെ കണക്കാക്കും. ഇനി രണ്ടാമത്തെ ഘട്ടം ഫേസ് 2, അതായത് 2026 ജനുവരി 3 മുതൽ നിയമങ്ങൾ കുറച്ചുകൂടി കർശനമാവുകയാണ്. വൈകിട്ട് 7 മണി വരെയുള്ള കാത്തിരിപ്പൊന്നും പിന്നെ നടക്കില്ല. ക്ലിയറിംഗ് ഹൗസിൽ നിന്ന് ചെക്ക് ലഭിച്ച് വെറും 3 മണിക്കൂറിനുള്ളിൽ ബാങ്ക് തീരുമാനം എടുത്തിരിക്കണം എന്നാണ് RBI നിർദ്ദേശിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് രാവിലെ 10-നും 11-നും ഇടയിൽ ക്ലിയറിംഗ് നടത്തിയ ഒരു ചെക്കിന്റെ കാര്യത്തിൽ ഉച്ചയ്ക്ക് 2 മണിക്കകം തീരുമാനമായിരിക്കണം. തീരുമാനമെടുത്തില്ലെങ്കിൽ ചെക്ക് പാസ്സായതായി കണക്കാക്കും. പണം 1 മണിക്കൂറിനകം നമ്മുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് RBIയുടെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളെക്കുറിച്ചാണ്. ഇതിൽ ആദ്യത്തേത് നമ്മുടെ എല്ലാം ലോൺ EMIകളെ ബാധിക്കുന്ന ഒന്നാണ്. മലയാളികൾക്ക് ലോണില്ലാതെ ജീവിക്കാൻ പറ്റില്ല. EMI ഇല്ലാത്ത ജീവിതം മലയാളികൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അറിയാമല്ലോ. അപ്പോൾ റിസർവ് ബാങ്കിന്റെ പണനയ സമിതി തുടർച്ചയായി രണ്ടാം തവണയും അടിസ്ഥാന പലിശ നിരക്കായ റിപ്പോ റേറ്റിൽ മാറ്റം വരുത്തിയിട്ടില്ല. റിപ്പോ നിരക്ക് 5.5% തന്നെ തുടരും. ഇതിനർത്ഥം അടുത്ത 2 മാസത്തേക്ക് നിങ്ങളുടെ ഭവന, വാഹന, വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ്. ലോൺ എടുത്തവർക്ക് ഇതൊരു ആശ്വാസ വാർത്ത തന്നെയാണ്. ഇനി രണ്ടാമത്തെ വാർത്ത, രാജ്യത്ത് വായ്പാ ലഭ്യത കൂട്ടാനും ബാങ്കിംഗ് മേഖലയെ ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ട് അർബൻ സഹകരണ ബാങ്കുകൾക്ക് വീണ്ടും ലൈസൻസ് നൽകാൻ RBI തീരുമാനിച്ചിരിക്കുന്നു. ഇത് എന്താണ് അത്ഭുതമെന്ന് വെച്ചാൽ ഏകദേശം 20 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ മേഖലയിലെ ചില പ്രശ്നങ്ങൾ കാരണം 2004-ന് ശേഷം പുതിയ അർബൻ സഹകരണ ബാങ്കുകൾക്ക് ലൈസൻസ് നൽകുന്നത് RBI നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഈ പുതിയ തീരുമാനം സാധാരണക്കാർക്ക് വായ്പകൾ കൂടുതൽ എളുപ്പത്തിൽ ലഭിക്കാൻ സഹായിച്ചേക്കാം. അപ്പോൾ ഇത്രയുമാണ് ബാങ്കിംഗ് രംഗത്തു നിന്നുള്ള ഇന്നത്തെ പ്രധാന അപ്ഡേറ്റുകൾ. ചെക്കുകൾ വേഗത്തിൽ മാറിക്കിട്ടുന്ന പുതിയ സംവിധാനം തീർച്ചയായും നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടും. കൂടുതൽ ആളുകൾ ചെക്ക് ഇടപാടുകളിലേക്ക് വീണ്ടും തിരിയാനുള്ള സാധ്യതയുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ബാങ്കിംഗ് രംഗത്തെയും അതുപോലെയുള്ള കാലിക പ്രാധാന്യമുള്ള മറ്റു വിഷയങ്ങളെക്കുറിച്ചും വിവരങ്ങൾ കൃത്യസമയത്ത് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ വിഷയവുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.